ഇന്നലെ ചെങ്കോട്ടയിൽ നടന്നത് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 12ാമത്തെ ചെങ്കോട്ട പ്രസംഗമാണ്. ഇന്ദിരാഗാന്ധിയുടെ ഇതിന് 11 ചെങ്കോട്ട പ്രസംഗങ്ങൾ എന്നുള്ള റെക്കോർഡ് ഭേദിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ, അത് മാത്രമല്ല അതിന് 103 മിനിറ്റിന്റെ, അതായത് ദൈർഘ്യമേറിയ പ്രസംഗമായിരുന്നു. അതും ഒരു റെക്കോർഡാണ്. പ്രധാനമന്ത്രികളുടെ ഇന്നോളമുള്ള പ്രസംഗങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം നരേന്ദ്രമോദിയുടേതായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഏകദേശം 8ഓളം പോയിന്റുകൾ അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നുണ്ട് വിവിധ മേഖലകൾ. അതിൽ ഈ പറയുന്ന കർഷക മേഖല, പിന്നെ രാജ്യസുരക്ഷ, പിന്നെ ടെക്നോളജി, പിന്നെ സോഷ്യൽ പ്രോഗ്രസ്, ഈ 4 മേഖലകളിലാണ് അദ്ദേഹത്തിന്റെ പുതിയ പദ്ധതികളെ പറ്റി മറ്റും പറയുന്നത്. അതിനിടയ്ക്ക് 2 മിനിറ്റ് നേരത്തേക്ക് അദ്ദേഹം RSSനെ പറ്റി പറയുന്നുണ്ട്, RSSനെ അനുമോദിക്കുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്. ഈ അടുത്ത് RSSൽ നിന്ന് മോദി അകലുന്നു എന്നൊക്കെ ചില മാധ്യമങ്ങൾ വലിയ ആശങ്കയൊക്കെ പറയുന്നത്. അവർക്ക് എന്താണ് അതിന്റെ ആശങ്കയുടെ കാരണമെന്നറിയില്ല. ആ RSSൽ നിന്ന് മോദി അകലുന്നു എന്നുള്ളത് ആശങ്കയായിരുന്നു അതോ ആഘോഷമായിരുന്നു അറിയില്ല. എന്തായാലും ഇന്നലെ 2 മിനിറ്റ് നേരം മോദി RSSനെ പ്രകീർത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും ഒരു പ്രധാനമന്ത്രി ചെങ്കോട്ട പ്രസംഗത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇന്നോളം അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിൽ നിന്ന് വെറും 2 മിനിറ്റ് അടർത്തിയെടുത്ത് അങ്ങനെ ഒരു വിമർശനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നോ?
അല്ല, ഒരു യാഥാർത്ഥ്യം നമ്മൾ കണ്ണടച്ചാൽ കിട്ടാവില്ല. പ്രധാനമന്ത്രി RSSകാരനാണ്, രാജ്യം ഭരിക്കുന്നത് RSS ആണ്.
അതെ,
RSSന്റെ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ നടപ്പിലാക്കാനാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ തലേ ദിവസം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഓർമ്മയുള്ള ആഗസ്റ്റ് 15-ന്റെ തലേ ദിവസം കേരളത്തിലടക്കം വിഭജന ദിനമായിട്ട് ആഗസ്റ്റ് 14-ാം തീയതി ആഘോഷിക്കാനും ആചരിക്കാനും RSS തീരുമാനിക്കുകയും അതുവഴി ഈ ഗവർണർമാരെ കൊണ്ടും മറ്റു തരത്തിലൊക്കെ ഈ വിഭജന ദിനം എന്ന നിലയിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ അത് ഈ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ വിഭജന, അപ്പൊ അതിൽ പ്രധാനമായും വളരെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ പറഞ്ഞൊരു കാര്യം, വിഭജനത്തിന്റെ പ്രധാന ഉത്തരവാദികൾ RSSകാർ തന്നെയായിരുന്നു എന്നുള്ളതാണ്. RSSകാരുടെ ഷാഠ്യമാണ് യഥാർത്ഥത്തിൽ വിഭജനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ജിന്നയെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത അവരുടെ ഷാഠ്യം. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ RSSകാർ പങ്കെടുത്തു എന്ന് പറയുന്ന ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു. സവർക്കറുടെ പടം മഹാത്മാഗാന്ധിയോടൊപ്പം വെച്ച് പോസ്റ്റടിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അതിനെ നയിച്ചവരുടെ ലീഡർഷിപ്പിലേക്ക് സവർക്കറെ കുത്തിക്കയറ്റാനായിട്ടുള്ള ഒരു പരിപാടിയാണ് അത് ചെയ്തത്.
സവർക്കറെ കുത്തിക്കെട്ടേണ്ട ആവശ്യമുണ്ടോ? സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിരുന്ന വ്യക്തി തന്നെയാണ്.
സവർക്കർ അല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധാരാളം ആളുകളുണ്ടായിരുന്നു. ആ ആളുകളുടെ എല്ലാവരുടെയും പേരും പടമൊന്നും ഒരു സ്ഥലത്തും നമ്മൾ വെച്ചിട്ടില്ല. പക്ഷെ സവർക്കർ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സവർക്കർ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു, ഒരു ജയിലിൽ പോയിട്ട് മാപ്പ് എഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പോകുന്ന ഒരാളാണ്.
അതിൽ
അതിന് യഥാർത്ഥത്തിൽ രാജ്യത്താകെ ഈ ബ്രിട്ടീഷുകാരുടെ കാലുനക്കികൾ എന്ന നിലയിലേക്ക് ഇന്ന് ആളുകൾ പറയുന്ന നിലയിലേക്കായിരുന്നു അവരുടെ നിലപാടുകൾ. അവരൊരിക്കലും കൺസിസ്റ്റന്റ് ആയിട്ട്
അല്ല, അതിൽ ഈ പറയുന്ന മാപ്പ് എഴുതി പറയുന്നു എന്ന് കൊടുത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്, your humble servant എന്നുള്ള. അത് നമ്മളിപ്പോൾ കോടതിയിൽ അഡ്വക്കേറ്റ് ആണല്ലോ, ഇത്തരം ഈ അഡ്വക്കേറ്റിന്റെ നമ്മൾ ആ കൊടുക്കുന്ന ഹോണറബിൾ എന്നൊക്കെ പറഞ്ഞ് കോർട്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന പോലെ അന്നത്തെ ഒരു ഭാഷ്യമുണ്ട്. അപ്പൊ ഈ
എന്ത് ഭാഷയാണെങ്കിലും ഭാഷ
ഗാന്ധിജി പോലും എഴുതിയിരുന്നത് your humble servant എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഗാന്ധി കാല് നക്കി എന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതിന്റെ ഭാഷ അല്ല, ഗാന്ധി അങ്ങനെ എഴുതി അത് നല്ല ഭാഷയാണ്. കാരണം ഇപ്പോഴും നമ്മള്
ഗാന്ധി എഴുതുമ്പോൾ നല്ല ഭാഷയും സവർക്കർ എഴുതുമ്പോൾ മോശം ഭാഷ ആവുന്നത് എങ്ങനെയാണ്?
അല്ലല്ല, സവർക്കർ മാപ്പ് എഴുതി കൊടുത്ത് പിന്നീട് ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. അതാണല്ലോ അതിന്റെ പ്രധാനപ്പെട്ട. ഈ സ്വാതന്ത്ര്യ സമരത്തിനെ മുഴുവൻ നയിച്ചത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടാനായിട്ട് പ്രവർത്തിച്ചത് തൊഴിലാളികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. കാരണം മഹാത്മാഗാന്ധി നല്ല പ്രവർത്തനം നടത്തി, അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് മഹാത്മാഗാന്ധി നടത്തിയത്.
സ്വാതന്ത്ര്യ ദിനത്തിനെ അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിനെ കരിദിനമായി ആചരിച്ചതും കമ്മ്യൂണിസ്റ്റുകാരാണ് എത്രയോ വർഷങ്ങൾ.
അതായത് യഥാർത്ഥ സ്വാതന്ത്ര്യം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞില്ല. ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നമ്മളുടെ ഈ പറഞ്ഞ നമ്മുടെ രാജ്യങ്ങള് അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭരണം കിട്ടണം, അതിൽ തർക്കമൊന്നുമില്ല.
കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭരിക്കാൻ കിട്ടണമായിരുന്നു, അതായിരുന്നു അവരുടെ ആഗ്രഹം.
ആ തൊഴിലാളി വർഗത്തിന് അല്ലല്ല, അങ്ങനെയല്ല, സ്വതന്ത്രമായ ഏറ്റവും പരമാധികാരം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
അത് കിട്ടിയില്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനം കരിദിനമായിട്ട് ആചരിക്കും.
അതായത് നമ്മളുടെ എല്ലാ അർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇപ്പോഴും നമ്മളെ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ് ഇപ്പോൾ പൂർണ്ണമായി. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിയെ സവർക്കറെയും ഒരുമിച്ച് നമുക്ക് ഒരിക്കലും കെട്ടാൻ കഴിയില്ല. കാരണം അവസാനം വരെ ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിച്ച് അങ്ങനെ നിലനിന്നിരുന്ന ഒരാളെ കൊന്നുകളഞ്ഞവരാണ് RSSകാർ. അദ്ദേഹം വണ്ടിയിലടിപ്പെട്ട് മരിച്ചതല്ല,
അല്ല, RSS ആണ് കൊന്നു കളഞ്ഞതെന്നുള്ളത് സുപ്രീം കോടതി വരെ തള്ളിയ വാദമാണ് മാഡം.
ഇല്ലില്ല, RSSകാരനായിരുന്നു.
RSS അങ്ങനെയാണെങ്കിൽ മാവോയിസ്റ്റുകൾ ചെയ്യുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരുടെ തലയെ കൊണ്ട് വയ്ക്കാൻ പറ്റുമോ?
ഇല്ല, മമ്മൂണ് അല്ല എന്ന് പറഞ്ഞ ഇദ്ദേഹം ഒരിക്കലും ഇദ്ദേഹം RSSന്റെ ആശയത്തിന് വിധേയമായിട്ട് തന്നെയാണ് ഈ പറഞ്ഞ 14-ാം തീയതി വിഭജന ദിനം ആചരിച്ചില്ലേ, ആ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്ന് മഹാത്മാഗാന്ധിയെ കൊല ചെയ്യപ്പെടുന്നത്.
നക്സലിസ്റ്റുകൾ ചെയ്യും. RSSൽ നിന്ന് വേർപെട്ടതിന് ശേഷമാണിത്.
അതുകൊണ്ടാണ് RSSന്റെ അതേ രാഷ്ട്രീയം വീണ്ടും RSS വെക്കുന്നത്. ഇപ്പൊ വോട്ട് തിരിമറി അടക്കം നടന്ന നമ്മൾ ഹിറ്റ്ലറെ നോക്കുമ്പോൾ ഹിറ്റ്ലറും ആ രാജ്യത്ത് നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിലൂടെ വോട്ടെടുപ്പിലൂടെ ജയിച്ചിട്ടാണ് വരുന്നത്. ഹിറ്റ്ലർ വന്നതിന് ശേഷം ഹിറ്റ്ലർ ഏകാധിപതിയായി മാറുകയാണ്. ഇവിടെ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം ആളുകൾ അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഈ ജനാധിപത്യ സംവിധാനത്തിനെ മുഴുവൻ തകർക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്.
അതെ,
അത് തന്നെയാണല്ലോ RSSന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. അവർ യൂണിറ്ററി സ്റ്റേറ്റിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അവരൊരിക്കലും ജനാധിപത്യത്തിനെ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവർ ഈ ജനാധിപത്യ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു വോട്ട് ഒരാൾക്ക് എന്ന് പറയുന്ന സംവിധാനത്തെ അട്ടിമറിച്ച് ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ആളുകളെ സ്വതന്ത്രമായി നിന്നിരുന്ന ആ സ്വതന്ത്രത എന്ന് പറയുന്നത് എടുത്തു മാറ്റി. അതൊക്കെ അവരുടെ തന്ത്രങ്ങളാണ്.
അതെങ്ങനെ എടുത്തു മാറ്റി എന്ന് പറയാൻ പറ്റും?
അത്
അത് എല്ലാ പാർട്ടികളും ഇപ്പൊ തന്നെ അമേഠിയിലും ഈ റായ്ബറയിലും ഉൾപ്പെടെ ഇതുപോലെയുള്ള വോട്ടുകൾ, കള്ളത്ത് വോട്ടുകൾ നടന്നിട്ടുണ്ട്.
അല്ല, കള്ള വോട്ടുകളൊക്കെ ഉണ്ട്. കള്ള വോട്ടുകളല്ല, കള്ള വോട്ട് ചെയ്തിട്ട് അല്ല, അതുപോലെയല്ല.
അത് ഈ ഒരു സിസ്റ്റത്തിന്റെ ലൂപ്പ് ഹോള് എല്ലാ പാർട്ടികളും ഉപയോഗിക്കുന്നുണ്ട്. ആ ലൂപ്പ് ഹോളിനെ അതിനെങ്ങനെ ഒരു പാർട്ടിയിൽ
ഇപ്രാവശ്യം അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അച്ഛന്റെ പേരില്ല. നമ്മൾക്ക് ഇപ്പൊ എന്താ ആധാർ കാർഡും റേഷൻ കാർഡും അല്ലെ ഇവിടത്തെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരത്തിലാണ് വരുന്നത്.
മാഡം
Ration card, Aadhaar card, ID card. ഈ റേഷൻ കാർഡും ID കാർഡും ആധാർ കാർഡും വോട്ട് ചെയ്യുന്നുള്ള അധികാരത്തിൽ നിന്നും മാറ്റി 65 ലക്ഷം മനുഷ്യരെ ഒഴിവാക്കിയില്ലേ?
എങ്കിലും ഒരൊറ്റ ചോദ്യം, 2021-ൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആധാറും വോട്ടർ ഐഡിയുമായി ലിങ്ക് ചെയ്യാമെന്നുള്ളൊരു നിയമം ബില്ല് കൊണ്ടുവന്നപ്പോൾ ഇവരാണ് ഈ പ്രതിപക്ഷമാണ് എതിർത്തത്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് കള്ള വോട്ടുകൾ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇവരന്ന് എതിർത്തവർ
പോട്ടെ, അന്ന് എങ്കിലും ആധാർ, ഒന്നുകിൽ ആധാർ, അല്ലെങ്കിൽ ID, അല്ലെങ്കിൽ റേഷൻ കാർഡ്. റേഷൻ കാർഡ് വേണം നമ്മൾക്ക് ഈ ചേർക്കണം എന്നുണ്ടെങ്കിൽ.
അതെ
ഇപ്പൊ എന്താ, റേഷൻ കാർഡും പറ്റില്ല, ആധാർ കാർഡും പറ്റില്ല, വോട്ടേഴ്സ് IDയും പറ്റില്ല. ആരൊക്കെയാണ് ഒഴിവാക്കിയെന്ന് ആർക്കും അറിയാനും പാടില്ല. അതെ, 65, ഇന്നലെ സുപ്രീം കോടതിയുടെ വിധി എന്താ? 65 ലക്ഷം പേരുടെയും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ആരാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്? കുറെ ആളുകൾ പറയുന്നു മുസ്ലിങ്ങളാണെന്ന്, കുറെ ആളുകൾ പറയുന്നു അല്ല എന്ന് പറയുന്നു, ചില ആളുകൾ പറയുന്നു ഈ രാജ്യത്തില്ലാത്തവരാന്ന് പറയുന്നു. ഇപ്പൊ ഈ ചില ആൾ,
അല്ല, ഈ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പം മാഡത്തിന്റെ ആരോപണം എന്ന് പറയുന്നത് BJPക്ക് അല്ല ഉന്നയിക്കാൻ അല്ലെ, സുപ്രീം കോടതിയുടെ കാര്യമല്ലേ പറയുന്നത്?
എന്റെ ആരോപണമല്ല, ഈ രാജ്യത്ത് സുപ്രീം കോടതി പറഞ്ഞ് കണ്ടെത്തിയതാണ്. സുപ്രീം കോടതി കണ്ടെത്തിയില്ലേ ഇന്നലെ?
അല്ല, ഞാൻ പറയുന്നത് ഈ ഉന്നയിക്കപ്പെടുന്നതാണല്ലോ ഉദ്ദേശിക്കുന്ന കാര്യം. അതായത് ഈ ഒഴിവാക്കപ്പെട്ടു, അപ്പൊ BJPക്ക് മാത്രം വോട്ട് ചെയ്യും എന്ന് ഉറപ്പുള്ള കുറെ ആൾക്കാരുടെ പേര് മാത്രം ലിസ്റ്റിലേക്ക് ചേർത്തു.
അതിനെ തന്നെ CAA കൊണ്ടുവന്നെ.
ഞാൻ ചോദിച്ചത് ഒറ്റ കാര്യമാണ്, ഏത് പാർട്ടിക്ക്
അതായത് പാകിസ്ഥാനിൽ നിന്നും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും വന്ന ആളുകൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചാണ് CAA.
ഞാൻ ചോദിച്ചത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണ് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചത്.
അവിടത്തെ
പാകിസ്ഥാനിലെ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ, സിഖുകൾ, ക്രിസ്ത്യാനികൾ എല്ലാവരും വരും. മുസ്ലിങ്ങൾ അവിടുത്തെ ഭൂരിപക്ഷം, ഇവിടുത്തെ ന്യൂനപക്ഷം.
അപ്പൊ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കി അവിടെ ആ രാജ്യങ്ങളിൽ ന്യൂനപക്ഷം ആയിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇവിടുന്ന് പോകാൻ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ 65 ലക്ഷത്തിൽ ഭൂരിപക്ഷവും
അവര് അനധികൃതമായിട്ട് ഇവിടെ കടന്നു കയറിയവരാണ്.
അല്ല, അതതിന് തെളിയില്ല. അവർക്ക് എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടായി?
തെളിവില്ലാത്തത് എന്തുകൊണ്ടാണ്?
അവരെന്താ എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നു?
ഈ കഴിഞ്ഞ ദിവസം കൂടെ
വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്ന ഒരാളെ എങ്ങനെയാണ് അവർ അനധികൃതമായി കടന്നുകൂടി എന്ന് പറയണേ?
അല്ല, കഴിഞ്ഞ ദിവസം കൂടെ നമ്മുടെ ബോംബെ ഹൈക്കോടതി പറഞ്ഞു, അതായത് വ്യാജ ആധാറും വ്യാജ വോട്ടർ IDയും ഉള്ള ഒരാളെ പിടികൂടിയിരുന്നു, ബംഗ്ലാദേശ് സ്വദേശിയെ. അപ്പൊ ഇത് കൃത്രിമമായിട്ട് നിർമ്മിക്കുന്നുണ്ട്.
അതൊക്കെ എക്സംഷൻസ് ആണ്, എക്സംഷൻസ് ആണ്.
ഇത് കൃത്രിമമായിട്ട് നിർമ്മിക്കുന്നുണ്ട്.
അത് കണ്ടുപിടിച്ചോ, അത് കണ്ടുപിടിക്കുന്നതിൽ എന്താ ഞാൻ പറഞ്ഞത്?
ഇലക്ഷൻ പാർട്ടി നമ്മുടെ നാട്ടിലെ
നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മൾ ഇതെല്ലാം കൊടുത്താണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരിക്കൽ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേരുന്നുള്ള അപേക്ഷകൾ കൊടുത്ത് ഈ രേഖകളെല്ലാം സമർപ്പിച്ചതിന് ശേഷമാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് അങ്ങനെ വന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒരാളെ പുറത്താക്കുമ്പോൾ മിനിമം നാച്ചുറൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അയാളെ അറിയിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന കാര്യങ്ങൾ കഴിഞ്ഞത് ഞങ്ങൾക്ക് സംതൃപ്തമല്ല, നിങ്ങളെ ഒഴിവാക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയണം എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യം അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞത് 65 ലക്ഷം പേരുടെയും വോട്ടേഴ്സ് ലിസ്റ്റ് എന്ത് ചെയ്യണം, പ്രസിദ്ധീകരിക്കണമെന്നും ആധാർ അതിന് പ്രധാനപ്പെട്ട രേഖയായിട്ട് കണക്കാക്കണം എന്നാണ് സുപ്രധാനമായിട്ടുള്ളൊരു വിധിയാണ് വന്നിരിക്കുന്നത്.